കലോത്സവ വേദിയിൽ കുട്ടിക്കലാകാരന്മാരുടെ പ്രകടനങ്ങൾ കൊഴുക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ മുന്നിലെത്താനായി 14 ജില്ലകളും ഇഞ്ചോടിഞ്ച് മത്സരമാണ് കാഴ്ചവെക്കുന്നത്.
மனம் கவர்ந்தவன் மானை தேடி வேடனாய் வந்தவன்.
239 ഇനങ്ങളിലായി 14,000 മത്സരാർത്ഥികളുടെ പ്രകടനങ്ങൾ വേദികളിൽ കൊഴുക്കുകയാണ്. മൺമറഞ്ഞു പോയ സാംസ്കാരിക നായകന്മാരുടെ പേരിലുള്ള 24 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഒരേ സമയം 10,000 പേർക്കിരിക്കാവുന്ന 60,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള പ്രധാന വേദി ആശ്രാമ മൈതാനിയിലാണുള്ളത്. ഒന്നാം ദിവസം പിന്നിടുമ്പോൾ 14 ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ആദ്യ ദിവസത്തെ പോയിന്റ് നിലവാരം നോക്കുമ്പോൾ കണ്ണൂർ ജില്ലയാണ് മുമ്പിൽ. നിലവിലെ ജേതാക്കളായ കോഴിക്കോടും തൊട്ടുപിന്നിലുണ്ട്. വരും ദിവസങ്ങളിലെ പോയിന്റ് നില ഉയർത്തി ആര് സ്വർണ്ണക്കപ്പ് നേടുമെന്ന ആകാംക്ഷയിലാണ് കലാപ്രേമികൾ. janam, കൊല്ലം.